ഹേ പാമ്പ്ലാനി, കൃപ നഷ്ടപ്പെട്ടവനെ, ലൂസിഫറായി മാറിയ തട്ടിലെ വൈദികൻ തുറന്നടിക്കുകയാണ്. എറണാകുളത്തെ സഭയോടൊപ്പം നിൽക്കുന്ന വൈദികർ ഇത്രയും കാലം സഭ പറയുന്നത് അനുസരിച്ചുകൊണ്ടും സഭാ മേലധ്യക്ഷന്മാർക്കെതിരെ ഒരു വാക്കുപോലും പുറത്തു പറയാതെ അവർ പറയുന്നത് മുഴുവൻ അക്ഷരം പ്രതി അനുസരിച്ച് പോകുന്നതിന്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്ന വൈദികരിൽ ഒരു വൈദികൻ തുറന്നടിക്കുകയാണ്. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. എറണാകുളത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, വൈദിക സമിതി എന്ന പേരിൽ സഭ നിരോധിച്ച അല്ലെങ്കിൽ ഇപ്പോൾ നിയമപ്രാബല്യമില്ലാത്ത വൈദികരുടെ സമിതി വിളിച്ചു ചേർത്തുകൊണ്ട് സീറോ മലബാർ സഭയുടെ തലവനെന്ന് സ്വയം പറയുന്ന അല്ലെങ്കിൽ അതിന് യോഗ്യനല്ലാത്ത മിസ്റ്റർ തട്ടിലും തട്ടിലിന്റെ വികാരി എന്ന് പറഞ്ഞ് മറ്റേതോ രൂപതയിൽ നിന്ന് എറണാകുളത്തേക്ക് വലിഞ്ഞു കയറി വന്ന മിസ്റ്റർ പാമ്പ്ലാനിയും കൂടെ സഭാവിരുദ്ധരായിട്ടുള്ള ലോഹ തൊഴിലാളികളെ വിളിച്ചു ചേർത്ത് അവരുടെ സമവായ ഫോർമുലയ്ക്ക് വളം വെച്ചു കൊടുക്കുന്ന വളരെ ദയനീയമായ ഒരു കാഴ്ച കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. ഇതേ ലോഹത്തൊഴിലാളികളെ വരാൻ പോകുന്ന 19-ാം തീയതി വീണ്ടും വിളിച്ചു ചേർത്തിരിക്കുകയാണ് ഈ പറയുന്ന തട്ടിലും ഈ പറയുന്ന പാമ്പ്ലാനിയും. ഇവരുടെ ഉദ്ദേശം എന്താണ്? സഭ നശിപ്പിക്കുവാനാണോ ഇവർ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്ന് വിശ്വാസികൾ ഒന്നടങ്കം ചോദിക്കുകയാ. കാരണം സഭയുടെ സഭാ ട്രൈബ്യൂണൽ സഭയിൽ നിന്ന് മാറ്റി നിർത്തണം, അല്ലെങ്കിൽ എറണാകുളം ബസലിക്കയിൽ നിന്ന് പോലീസിനെ ഉപയോഗിച്ച് മാറ്റി നിർത്തണമെന്ന് പറഞ്ഞ മിസ്റ്റർ മണവാളനെ കൂട്ടത്തിലിരുത്തി, മണവാളനെ മടിയിലിരുത്തിക്കൊണ്ട് സഭാവിരുദ്ധനായ മണവാളനെ പൊക്കിപ്പിടിക്കുന്ന മിസ്റ്റർ പാമ്പ്ലാനിക്കും മിസ്റ്റർ തട്ടിലിനുമെതിരെ ആഞ്ഞടിക്കുകയാണ് സഭയോടൊപ്പം നിൽക്കുന്ന വൈദികർ. ഇപ്പോൾ സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരും അതോടൊപ്പം എറണാകുളത്തെ വിശ്വാസികളും സഭയുടെ തലപ്പത്തിരിക്കുന്ന മെത്രാന്മാർ ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തവരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എറണാകുളത്തെ വിശ്വാസികൾ ഇപ്പോൾ എറണാകുളം ബസലിക്കയ്ക്ക് കാവലിരിക്കുകയാ. കാരണം ബസലിക്ക ആരും അടിച്ചുകൊണ്ട് കൊണ്ടുപോകുന്നു പേടിച്ചിട്ടല്ല അവർ ഇരിക്കുന്നത്. എറണാകുളം ബസലിക്കയിൽ എറണാകുളത്തെ ലോഹത്തൊഴിലാളികളായ സഭാവിരുദ്ധർ ആക്രമണം അഴിച്ചുവിട്ട് അവിടെ ഇപ്പോഴുള്ള ബസലിക്കയുടെ വികാരിയെ അപായപ്പെടുത്തുവാൻ സാധ്യതയുണ്ട് എന്ന് വിശ്വാസികൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവിടെ മണവാളൻ എന്ന സഭാവിരുദ്ധൻ ഞാൻ ആര് പറഞ്ഞാലും ഇവിടം വിട്ടു പോവുകയില്ല എന്ന് പറഞ്ഞ് അള്ളിപ്പിടിച്ചിരിക്കുകയാ. ഇവർക്കൊക്കെ ഇനി എന്ന് നേരം വെളുക്കുമെന്നറിയില്ല. കാരണം സീറോ മലബാർ സഭയെ നശിപ്പിക്കുവാൻ ഒരു തട്ടിലും ഒരു പാമ്പ്ലാനിയും കൂട്ടുപിടിച്ചിരിക്കുന്നത് സഭാവിരുദ്ധരായിട്ടുള്ള എറണാകുളത്തെ ലോഹ തൊഴിലാളികളെയാണ്. നമ്മൾക്കറിയാം, ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും പുതിയൊരു റിസർച്ച് തിങ്കളാഴ്ച പുറത്തു വന്നിരിക്കുന്നു. പ്യൂ റിസർച്ച് സെന്റർ ആണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ വ്യക്തമായി പറയുന്നത് ക്രിസ്ത്യാനികൾ ഇപ്പോൾ വളർച്ചാ നിരക്കിൽ താഴേക്ക് വരികയാണ്. അത് ലോകമെമ്പാടുമുള്ള പ്രതിഭാസമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവർ ഇപ്പോൾ വെറും 28.8% മാത്രമാണ്. ലോക ജനസംഖ്യയിൽ ആനുപാതത്തിനനുസരിച്ച് ക്രിസ്തുമതം വളരുന്നില്ല. ഒരാൾ ക്രിസ്ത്യാനിയാകുമ്പോൾ 4 പേർ ക്രിസ്തുമതം വിട്ടുപോകുന്നു എന്നാണ് ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ആഗോള അടിസ്ഥാനത്തിൽ ക്രിസ്തുമത വിശ്വാസികളുടെ എണ്ണത്തിൽ 1.8% കുറവാണ് ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. അതിനവർ പ്രധാനമായും പറയുന്ന ഒരു കാരണം അസംതൃപ്തിയാണ് ഈ കുറവിന് കാരണമെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. അസംതൃപ്തി, ഇതേ അസംതൃപ്തിയാണ് സീറോ മലബാർ സഭയിൽ ഇപ്പോൾ നടമാടിക്കൊണ്ടിരിക്കുന്നത്. മിസ്റ്റർ തട്ടിലിനെയും മിസ്റ്റർ പാംപ്ലാനിയെയും കണ്ടുകൊണ്ട്, എറണാകുളത്തെ ലോഹത്തൊഴിലാളികളെ കണ്ടുകൊണ്ട് 55 ലക്ഷം വരുന്ന സീറോ മലബാർ സഭയിലെ വിശ്വാസികളിൽ അസംതൃപ്തി നടമാടുകയാ. ഇതിന് പൂർണ്ണ ഉത്തരവാദികൾ മിസ്റ്റർ തട്ടിലും മിസ്റ്റർ പാംപ്ലാനിയുമാണ്. ഇവരെ സഭയിൽ നിന്ന് ചവിട്ടി പുറത്താക്കാതെ സീറോ മലബാർ സഭ ഒരു കാരണവശാലും രക്ഷപ്പെടുകയില്ല. ഈ സാഹചര്യത്തിലാണ് ഒരു വൈദികൻ ഇവർക്കെതിരെ തുറന്നടിച്ച് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹത്തിന്റെ വാട്സാപ്പ് മെസ്സേജിലേക്ക് നമുക്ക് പോകാം. എന്താണ് അദ്ദേഹം മിസ്റ്റർ പാംപ്ലാനിയെയും മിസ്റ്റർ തട്ടിലിനെയും പറ്റി പറഞ്ഞത് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം, എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. എറണാകുളത്തെ ഒരു വൈദികന്റെ വാട്സപ്പ് മെസ്സേജിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? Quo vadis. June 5-ാം തീയതി മേജർ ആർച്ച് ബിഷപ്പിന്റെയും അദ്ദേഹത്തിന്റെ വികാരിയുടെയും നേതൃത്വത്തിൽ അതിരൂപത ആസ്ഥാനത്ത് ഒരു വൈദിക സമ്മേളനം ചേരുകയുണ്ടായി. വൈദിക സമിതി യോഗമെന്നാണ് ആദ്യം അറിയിച്ചിരുന്നത്. അങ്ങനെ ഒരു സമിതി ഇല്ല എന്ന് വാദമുയർന്നപ്പോൾ ആലോചനാ സമിതി എന്നാക്കി മാറ്റി. എന്നാൽ അതും ഇപ്പോൾ നിലവിലില്ല.
ആലോചനാ സമിതിയുടെയും ഫൊറോന വികാരിമാരുടെയും സംയുക്ത യോഗമെന്നാണ് പിന്നീട് അതിനെ വിളിച്ചത്. വിമതന്മാരെ തൃപ്തിപ്പെടുത്താനാകണം എങ്ങനെയും ഈ യോഗം കൂടണമെന്ന് പിതാക്കന്മാർക്ക് നിർബന്ധമായിരുന്നു. വൻ പോലീസ് സന്നാഹങ്ങളാണ് അതിനുവേണ്ടി ഒരുക്കിയത്. ഫൊറോന വികാരി എന്ന നിലയിൽ ബസലിക്ക അഡ്മിനിസ്ട്രേറ്റർ തരിയൻ ഞാളിയത്തച്ഛനും ക്ഷണം കിട്ടി. അച്ഛൻ പോയി. ഇത് അവിടെ ഉണ്ടായിരുന്ന വിമത നേതാക്കന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം പുറത്തു പോകണമെന്ന് അവർ ശാഠ്യം പിടിച്ചു. അതേ തുടർന്ന് മേജർ ആർച്ച് ബിഷപ്പ് നിർബന്ധപൂർവം അദ്ദേഹത്തെ സമ്മേളന ഹാളിൽ നിന്ന് ഇറക്കി വിട്ടു. പകരം അവിടെ ഇരുന്നത് ആരാണ്? മുൻ അഡ്മിനിസ്ട്രേറ്റർ വർഗീസ് മണവാളൻ, അതിരൂപതയുടെ മുൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ മണവാളനെ അവിടെ നിന്നും സ്ഥലം മാറ്റിയിരുന്നതാണ്. അയാൾ അനുസരിച്ചില്ല. അയാൾ മെത്രാനെതിരെ സിവിൽ കോടതിയിൽ കേസ് കൊടുത്തു. ഇങ്ങനെ മെത്രാനെതിരെ കേസ് കൊടുക്കുന്നത് ഗൗരവമേറിയ സഭാ കുറ്റമാണ്. എന്നാൽ അയാൾ അവിടെ തന്നെ തുടർന്നു. പാമ്പ്ലാനി പിതാവിന്റെ മൗന സമ്മതത്തോടെയാണിത് എന്ന് പറയുന്നു. ഇയാൾക്കെതിരെയുള്ള പരാതിയിൽ എറണാകുളത്തിന് വേണ്ടിയുള്ള സ്പെഷ്യൽ ട്രൈബ്യൂണൽ ചേർന്നു. ഈ വൈദിക സമ്മേളനത്തിന്റെ തലേന്ന് ട്രൈബ്യൂണലിന്റെ വിധി വന്നു. 24 മണിക്കൂറിനുള്ളിൽ പള്ളിമുറിയും ഓഫീസും ഒഴിയണമെന്ന് നിർദ്ദേശിച്ചു. ഈ വിധി കയ്യിൽ വെച്ചിട്ടാണ് മാർ തട്ടിൽ മണവാളനെ യോഗത്തിൽ ഇരുത്തിയത്. മാർ തട്ടിൽ തന്നെയാണ് ഈ ട്രിബ്യൂണൽ സ്ഥാപിച്ചത് എന്നും ഓർക്കണം. ഇപ്പോൾ വിമതരുടെ ആവശ്യം ഈ ട്രിബ്യൂണൽ പിരിച്ചുവിടണമെന്നാണ്. ഈ ആവശ്യത്തിന് മാർ തട്ടിൽ വഴങ്ങുമോ എന്ന് കാത്തിരുന്ന് കാണാം. മെത്രാന്മാരുടെ കൽപ്പനകൾക്ക് വില കൽപ്പിക്കേണ്ട എന്നല്ലേ ഇതെല്ലാം നൽകുന്ന സൂചന. നിയമമൊന്നും നോക്കേണ്ട, കയ്യൂക്കുള്ളവൻ കാര്യം കാണട്ടെ എന്നല്ലേ അത് നൽകുന്ന സന്ദേശം. നിലവിലുള്ള കുരിയായെ മാറ്റണമെന്നാണ് വിമതരുടെ മറ്റൊരാവശ്യം. മാർത്തട്ടിലും അദ്ദേഹത്തിന്റെ വികാരിയും അതിനുവേണ്ടി അത്രേ ഒരുങ്ങുന്നത്. തങ്ങൾ മാറുന്നില്ല എന്ന് കുരിയ അംഗങ്ങൾ പറഞ്ഞാൽ എന്തു ചെയ്യും? മുൻപ് മാറാൻ പറഞ്ഞ പലരും മാറിയിട്ടില്ല, പിന്നെ അവരെന്തിനു മാറണം? നിലവിലുള്ള കുരിയായെ മാറ്റണമെന്നാണ് മറ്റൊരാവശ്യം. മാർ തട്ടിലും അദ്ദേഹത്തിന്റെ വികാരിയും അതിനുവേണ്ടിയാണത്രേ ഒരുങ്ങുന്നത്. തങ്ങൾ മാറുന്നില്ല എന്ന് കുരിയ അംഗങ്ങൾ പറഞ്ഞാൽ ഇവർ എന്തു ചെയ്യും? മുൻപ് മാറാൻ പറഞ്ഞ പലരും മാറിയിട്ടില്ല, പിന്നെ അവരെന്തിനു മാറണം? മണവാളൻ ഇപ്പോഴും മാറിയിട്ടില്ല എന്നോർക്കണം. അവിടുത്തെ കൈക്കാരന്മാർ ഗുരുതരമായ സാമ്പത്തിക ആരോപണങ്ങളാണ് അയാൾക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. അവർ കേസ് കൊടുത്താൽ മണവാളൻ ക്രിമിനൽ കേസിൽ പ്രതിയാകും. അങ്ങനെ ഒരു ക്രിമിനൽ പ്രതിയെ സംരക്ഷിക്കുന്ന മെത്രാന്മാർ എങ്ങനെ കുരിയായിലെ അച്ഛന്മാരോട് മാറാൻ ആവശ്യപ്പെടും? അല്ലെങ്കിൽ പോലീസിനെ ഉപയോഗിച്ച് ബലമായി പിടിച്ചു പുറത്താക്കണം. അത് വിശ്വാസികൾ കയ്യും കെട്ടി നോക്കി നിൽക്കുമോ? പോലീസിനെ കൊണ്ട് തല്ലിച്ചതച്ച് ബലമായി അറസ്റ്റ് ചെയ്ത് നീക്കാം. അപ്പോൾ പുതിയ ആളുകൾക്ക് അവിടെ കയറാൻ പറ്റുമോ? വിശ്വാസികൾ അവരെ ഉപരോധിച്ചാൽ എന്തു ചെയ്യും? രാഷ്ട്രീയ സ്വാധീനവും പോലീസ് സഹായവും കൊണ്ടാണോ അതിരൂപത ഭരിക്കുവാൻ പോകുന്നത്? സഭയുടെ പാരമ്പര്യങ്ങളെയും നിയമങ്ങളെയും കാറ്റിൽ പറത്തി എത്ര നാൾ മുന്നോട്ട് പോകും? Dear major archbishop, dear archbishop, you must know that you are in a self destructive mode. You are dismantling a system. You are destroying the very institution you are presiding over. ഇവർ വർദ്ധിച്ച വീര്യത്തോടെ ചെയ്യുന്നത് ഇരിക്കുന്ന കമ്പ് മുറിക്കലാണ്. ഇതെല്ലാം കാണുന്ന സഭയോട് അല്പമെങ്കിലും സ്നേഹമുള്ള മറ്റു മെത്രാന്മാരോടാണ് ചോദ്യം, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? നിങ്ങൾ എങ്ങോട്ടാണ് സഭയെ കൊണ്ടുപോകുന്നത്? Quo vadis Father George Nellissery. നമ്മൾ കേട്ടു എറണാകുളത്തെ ഒരു വൈദികന്റെ രോക്ഷ പ്രകടനം. കാരണം സഭയോടൊപ്പം നിൽക്കുന്ന വൈദികർക്ക് ഇന്ന് എറണാകുളത്ത് നിലനിൽപ്പില്ല എന്നുള്ളൊരു സ്ഥിതിവിശേഷം ഉണ്ടാക്കിയെടുത്തിയിരിക്കുകയാണ് മിസ്റ്റർ തട്ടിലും മിസ്റ്റർ പാമ്പ്ലാനിയും. ഇവർ സാത്താന്റെ സന്തതികളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് വിശ്വാസികൾ പറയുകയാ. ഇവിടെ ഫാദർ നെല്ലിശ്ശേരി ഉപയോഗിച്ചിരിക്കുന്ന ഒരു വേർഡുണ്ട്, കുവാ വാദിസ്. അതിനർത്ഥം നീ എവിടേക്ക് പോകുന്നു എന്നാണ്. കുവാ വാദിസ് എന്നത് ഒരു പ്രശസ്തമായ ക്രിസ്ത്യൻ ലെജൻഡിന്റെ ഭാഗമാണ്. യേശുവിന്റെ ശിഷ്യനായ വിശുദ്ധ പത്രോസ് റോമിൽ നിന്ന് രക്ഷപ്പെടുന്നതിനിടയിൽ യേശുവിനെ കാണുന്നു. പത്രോസ് യേശുവിനോട് ചോദിക്കുന്നു, കുവാ വാദിസ് ഡൊമൈൻ, എവിടേക്ക് പോകുന്നു കർത്താവേ? അതിന് യേശു കൊടുത്ത മറുപടിയുണ്ട്, to Rome to be crucified again. ഞാൻ റോമിലേക്ക് തിരിച്ചു പോകുന്നു, വീണ്ടും ക്രൂശിതനാകുവാൻ. ഇത് പത്രോസിനെ തിരിച്ചുപോയി രക്തസാക്ഷിയാകുവാൻ പ്രചോദിപ്പിച്ചു എന്നാണ് വിശ്വാസം പഠിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇവരോട് ഫാദർ ജോർജ് നെല്ലിശ്ശേരിയെ പോലെയുള്ള മറ്റു വൈദികരും ചോദിക്കുന്നു, സീറോ മലബാർ സഭയുടെ സിനഡ് മെത്രാന്മാരെ, കുവാ വാദിസ്, നിങ്ങൾ എവിടേക്ക് പോകുന്നു? നിങ്ങൾ കർത്താവിനോടൊപ്പം രക്തസാക്ഷിയാകുന്നു, അതോ സാത്താനെ പോലെ സഭയെ ഒറ്റിക്കൊടുക്കുന്നു? നിങ്ങളുടെ സ്വന്തം സുഖലോലുപതയ്ക്ക് വേണ്ടി, നിങ്ങളുടെ സ്വന്തം കസേരകൾക്ക് വേണ്ടി നിങ്ങൾ സഭയെ ഒറ്റുകയാണോ? കർത്താവിനോടൊപ്പം രക്തസാക്ഷിയാകുവാൻ നിങ്ങൾ മെത്രാന്മാർ തയ്യാറല്ലേ? സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾക്കൊപ്പം നിൽക്കുവാൻ നിങ്ങൾ തയ്യാറല്ലേ? മാർപ്പാപ്പയോടൊപ്പം നിൽക്കുവാൻ നിങ്ങൾ തയ്യാറല്ലേ എന്ന് സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളും വൈദികരും ഒരേ നാണയത്തിൽ ഒറ്റ ശബ്ദത്തിൽ മെത്രാന്മാരോട് ചോദിക്കുകയാണ്. ഇവിടെ പ്രസക്തമായ ഒരു ചോദ്യമുണ്ട്. കുപ്രസിദ്ധനായിട്ടുള്ള വിമതലോഹധാരി വൈലിക്കോടൻ പറഞ്ഞ, അല്ലെങ്കിൽ വൈലിക്കോടൻ ആവശ്യപ്പെട്ട ആ ആവശ്യമാണ് ഇപ്പം ന്യായമായിട്ടുള്ളത് എന്ന് വിശ്വാസികൾ ചിന്തിക്കുവാൻ തുടങ്ങി. വൈലിക്കോടൻ എന്താണ് ആവശ്യപ്പെട്ടത് എന്ന് കേട്ടുകൊണ്ട് ഇതിവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് വൈലിക്കോടൻ പറഞ്ഞത് കേൾക്കാം. നന്ദി, നമസ്കാരം.
എല്ലാ മെത്രാന്മാരും രാജിവെക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. എല്ലാ മെത്രാന്മാരും രാജിവെക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.